മത തീവ്രവാദത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ. മതപരമായ അസഹിഷ്ണുതയ്ക്കെതിരെ പോരാടണം എന്ന് ഇന്തോനേഷ്യൻ സന്ദർശനത്തിനിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സ്ഥാനമേറ്റതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമുള്ള വിദേശ സന്ദർശനത്തിന് തുടക്കമിട്ട് ജക്കാർത്തയിലെത്തിയപ്പോഴായിരുന്നു പോപ്പിന്റെ പ്രതികരണം.
വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ആശയങ്ങളും സംഘർഷത്തിന് കാരണമാകരുതെന്ന് പറഞ്ഞ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ നാനാത്വത്തിലേകത്വം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചു. ഇതിനായി രാഷ്ട്രീയ നേതൃത്വത്തിന് നിർവഹിക്കാനാകുന്ന പങ്ക് വളരെ വലുതാണെന്ന് സ്ഥാനമൊഴിയുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ജോക്കോ വിഡോഡോയുമായുള്ള കൂടിക്കാഴ്ചയിൽ പോപ്പ് പറഞ്ഞു. ലോകമെമ്പാടും ഉയർന്നുവരുന്ന ഇത്തരം പോരാട്ടങ്ങളിൽ പോപ്പ് ആശങ്ക പ്രകടിപ്പിച്ചു. മാധ്യസ്ഥം വഹിക്കാൻ കത്തോലിക്കാ സഭ പ്രതിജ്ഞാബദ്ധമാണെന്നും പോപ്പ് പറഞ്ഞു. മ്യാൻമറിൽ നിന്ന് ഇന്തോനേഷ്യയിലെത്തിയ റോഹിംഗ്യൻ അഭയാർത്ഥികളുമായി പോപ്പ് നടത്തിയ കൂടിക്കാഴ്ച അഭയാർത്ഥികൾ തിരസ്കരിക്കപ്പെടേണ്ടവരല്ല എന്ന സന്ദേശം നൽകുന്നതായിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് വത്തിക്കാൻ നൽകുന്ന പിന്തുണയ്ക്ക് പോപ്പിനോട് നന്ദി പറഞ്ഞ വിഡോഡോ യുദ്ധത്തിന്റെ കെടുതികൾ വലുതാണെന്നും സമാധാനം പുലരേണ്ടത് അനിവാര്യമെന്നും ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിയുക്ത പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയും പങ്കെടുത്തു. തുടർന്ന് കത്തോലിക്ക പുരോഹിതരുമായും മാർപ്പാപ്പ ജക്കാർത്തയിൽ കൂടിക്കാഴ്ച നടത്തി. മുസ്ലിം, ബുദ്ധ, കത്തോലിക്ക, ഹിന്ദു വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി നാളെ ജക്കാർത്തയിലെ ഇസ്തിക്ലാൽ മോസ്കിൽ നടക്കാനിരിക്കുന്ന പോപ്പിന്റെ കൂടിക്കാഴ്ച നിർണായകമാകും. പ്രത്യേക വിമാനത്തിൽ ഇന്നലെ ജക്കാർത്തയിലെത്തിയ മാർപ്പാപ്പയ്ക്ക് ആവേശോജ്വല സ്വീകരണമാണ് നൽകിയത്. പന്ത്രണ്ട് ദിവസം നീളുന്ന സന്ദർശനത്തിൽ ഇന്തോനേഷ്യ, കിഴക്കൻ ടിമോർ, സിംഗപ്പൂർ, പാപ്പുവ ന്യൂഗിനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോപ്പ് സന്ദർശനം നടത്തും. Research desk twenty four.